Thiruvananthapuram general ആശുപത്രിക്ക് മുന്നിൽ അമിത വേഗതയിലെത്തിയ കാർ പാഞ്ഞുകയറിയുണ്ടായ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. വട്ടിയൂർക്കാവ് സ്വദേശി വിഷ്ണുനാഥാണ് അപകടമുണ്ടാക്കിയ കാർ ഓട്ടിച്ചിരുന്നത്. വാഹനത്തിന് യന്ത്രത്തകരാറൊന്നുമില്ല എന്നാണ് ആർ ടി ഒയുടെ പ്രാഥമിക നിഗമനം. ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടിയതാണ് അപകട കാരണമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. യുവാവിന്റെ ലൈസൻസ് പരിശോധിക്കേണ്ടതുണ്ടെന്ന് ആർ ടി ഒ അറിയിച്ചു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു ഈ അപകടം. ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറിയതിന് പിന്നാലെ കാർ നിർത്തിയിട്ട ഓട്ടോയിലും ഇടിച്ചു. അപകടത്തിൽ അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്. ഇതിൽ നാലുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. പരിക്കേറ്റവരിൽ രണ്ടുപേർ ഓട്ടോ ഡ്രൈവർമാരാണ്, മറ്റ് രണ്ടുപേർ വഴിയാത്രക്കാരാണ്. ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇതുവഴി ഫുട്പാത്തിലൂടെ നടന്നു പോകുമ്പോഴാണ് ഈ കാർ അമിത വേഗതയിൽ വന്ന് ഇടിച്ചു കയറിയത്. ഒരു ഓട്ടോ ഡ്രൈവറുടെ പരിക്ക് അത്ര ഗുരുതരമല്ല. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ ഗതാഗത കമ്മീഷണർ ഈ ആശുപത്രിക്കുള്ളിലുണ്ടായിരുന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കന്റോൺമെന്റ് പോലീസ് ശേഖരിച്ചു വരുന്നു. വിഷ്ണുനാഥിനെയും അമ്മാവനെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. News desk, Kerala today.